പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. സംസ്ഥാനത്ത് അതിശക്ത മഴ, പ്രത്യേകിച്ച് ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ അതിതീവ്ര മഴയാണ് പെയ്യുന്നത് എന്നുള്ളൊരു കാര്യമാണ് ഏറ്റവും പുതുതായിട്ട് പുറത്തു വരുന്നത്. മാത്രമല്ല, ആലപ്പുഴ ജില്ലയിലും ഈ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. ആലപ്പുഴ ജില്ലയുടെ പല മേഖലകളിലും, പ്രത്യേകിച്ച് കിഴക്കൻ മേഖലകളിൽ അതിതീവ്രമായിട്ടുള്ള മഴ മണിക്കൂറുകളോളം നിന്ന് പെയ്യുന്ന സാഹചര്യം ഉണ്ടായി. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. മലയോര മേഖലകളിലേക്കൊക്കെയുള്ള ഇപ്പോഴത്തെ യാത്ര, രാത്രി യാത്ര നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു. തിരുവനന്തപുരത്ത് വീടുകൾ മുഴുവൻ വെള്ളത്തിലാകുന്ന സാഹചര്യം ഉണ്ടായി. കടകളിലും വെള്ളം കയറി. എന്തേലും ശക്തമായിട്ടുള്ള മഴ ഇനിയും ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന അറിയിപ്പ്. കൂടാതെ തന്നെ കാലവർഷം ആൻഡമാൻ തീരത്ത് എത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് അടുത്ത 7 ദിവസം കൂടി ഇടിമിന്നലോട് കൂടിയ അതിതീവ്രമായിട്ടുള്ള മഴയ്ക്കാണ് സാധ്യത. മാത്രമല്ല, കോട്ടയം ജില്ലയുടെ മലയോര മേഖലകളിൽ അതിതീവ്ര മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. ഉരുൾപൊട്ടൽ, അതുപോലെ തന്നെ മണ്ണിടിച്ചിൽ മലയോര മേഖല കേന്ദ്രീകരിച്ച് ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ഉച്ചയോടുകൂടി മഴ കൂടുതൽ ശക്തമാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. കൂടാതെ തിരുവനന്തപുരം ജില്ലയിൽ വെള്ളക്കെട്ട് രൂക്ഷമായിരിക്കുകയാണ്. പൂർണ്ണമായും റോഡുകൾ വെള്ളത്തിനടിയിലായിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. മുൻപ് 3 ജില്ലകളിൽ ഉണ്ടായിരുന്ന റെഡ് അലർട്ട് അത് ആലപ്പുഴ ജില്ലയിലും കൂടി ഉൾപ്പെടുത്തി 4 ജില്ലകളിലേക്ക് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് എത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം നഗരം, പ്രധാനമായിട്ടും തിരുവനന്തപുരത്ത് നഗരമേഖല പൂർണ്ണമായും വെള്ളത്തിലാണ്. പലയിടത്തും വെള്ളക്കെട്ട്, വീടുകൾ പൂർണ്ണമായിട്ടും വെള്ളത്തിലേക്ക് കയറുന്ന സാഹചര്യം ഉണ്ടായി. മാത്രവുമല്ല, കഴക്കൂട്ടത്ത് മതിൽ ഇടിഞ്ഞു വീഴുന്ന, വീടുകളുടെയൊക്കെ മതിൽ ഇടിഞ്ഞു വീണതിന് ശേഷം വളരെ പെട്ടെന്ന് വീടുകളിലേക്ക് ജലം കയറി ഒഴുകുന്ന ഒരു അവസ്ഥയും ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. എന്തുതന്നെയായാലും കൊടും ചൂടിന് പിന്നാലെ പെരുമഴയാണ് എത്തിയിരിക്കുന്നത്. ജനജീവിതം താറുമാറായി എന്ന് തന്നെ പറയുവാൻ സാധിക്കും. സംസ്ഥാനത്ത് അതിതീവ്ര മഴ മുന്നറിയിപ്പ് ഇനിയും തുടരുന്ന ഒരു സാഹചര്യമാണ്. മാത്രമല്ല, പലയിടങ്ങളിലും ചെറിയ രീതിയിലാണെങ്കിൽ പോലും അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് വരുന്നത്. കാലവർഷം എത്തുന്നതിന് മുമ്പാകെ തന്നെ ഉണ്ടായ ശക്തമായിട്ടുള്ള വേനൽ മഴയിലാണ് ഇവയെല്ലാം സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. മാത്രമല്ല, മിന്നൽ പ്രളയത്തിന് പലയിടങ്ങളിലും സാധ്യതകളുണ്ട് എന്ന് ചില റിപ്പോർട്ടുകൾ ഒക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. തിരുവനന്തപുരം മേഖലയിൽ പലയിടത്തും വീടിന് പുറത്തിറങ്ങാൻ വയ്യാത്ത ഒരു സാഹചര്യം തന്നെയാണ്. പലയിടത്തും ഈ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് തന്നെയാണ് വരാനിരിക്കുന്നത്. പെരുമഴക്കാലം തന്നെ എന്ന് നമുക്ക് പറയുവാൻ സാധിക്കും. ഇത്രയും നാൾ ഉണ്ടായ ചൂടിന് ഒരു ശമനം ഉണ്ടായി എങ്കിൽ പോലും ശക്തമായിട്ടുള്ള മഴ, അത് വലിയ രീതിയിൽ ശക്തമായിട്ടുള്ള മഴ, അത് ജനങ്ങളെ വലിയ രീതിയിൽ തന്നെ ബാധിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണിത്.